റാഗി ദോശ മാവ് കലക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ അകത്ത് റാഗിപ്പൊടിയുണ്ട്, ലേശം അരിപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ഇത് കലക്കി എടുത്തേക്കണത്. പൊടിക്ക് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഇത് കലക്കി റെഡിയാക്കി എടുത്തേക്കണത്, ദോശക്ക് പരുവാക്കി എടുത്തേക്കണത്. ഹലോ ഗൈസ്, ഒരു ഇത്തിരി നെയ്യ് ആദ്യം നമുക്ക് പുരട്ടി കൊടുക്കാം. നെയ്യ് പുരട്ടിയിട്ട് നമുക്ക് ദോശ മാവ് ഒഴിക്കാം കുറച്ച്. അപ്പോൾ ദോശ മാവ് നമുക്ക് ഒഴിക്കാം. ദോശക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മൂടി വെച്ച് വേവിക്കണം, എന്നാലും നല്ലോണം വേവുള്ളൂ, റാഗിപ്പൊടി ആയത് കാരണം. ദോശ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി ചിക്കൻ കറിയും കൂടെ റെഡി ആയാൽ മതി ഗൈസ്. ദോശ ഫ്രൈ പാനിൽ കിടന്നിട്ട് ഇങ്ങനെ ഓടി കളിക്കണം. ആഹാ, എന്ത് രസമല്ലേ കാണാനായിട്ട് ഇങ്ങനെ. ഹലോ ഗൈസ്, ദോശ ഇതേപോലെ മറിക്കാൻ അറിയാമായിരിക്കുമല്ലോ അല്ല? ഇതൊക്കെ പഠിക്കണം, ഈ വീഡിയോ കൊണ്ട് പഠിച്ചോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇടിച്ചെടുത്താണ്. ഒരു 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇത് ഇതേപോലെ നല്ലോണം ഇങ്ങനെ ഇടിച്ചെടുക്കണം. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് ഗൈസ്. ചിക്കൻ കറി റെഡിയാക്കാനായിട്ടുള്ള കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെള്ളമുണ്ട്, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. എണ്ണ ചൂടാകണേക്ക് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. സ്പൂൺ ഗരം മസാല, സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത് തയ്യാറാക്കാൻ പറ്റിയ മസാലയും ചിക്കൻ കറിയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ മസാല നമുക്ക് ഇതിനകത്തിട്ട് മൂപ്പിച്ചെടുക്കാം ഗൈസ്. മസാല റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം ഗൈസ്. മൂടി വെച്ച് വേവിക്കാം ഗൈസ്. അപ്പോൾ ദോശ, റാഗി ദോശ, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാനുള്ള ചിക്കൻ കറി റെഡി. നമുക്ക് റാഗി ദോശയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നമുക്കിതേപോലെ റാഗി ദോശയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ കറി ചാറ് ഇതേപോലെ ഒഴിക്കാം. അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. അതേപോലെ അപ്പോൾ റാഗി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ബൈ Maijo FK.